കാന്തപുരം പറയാണ്, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വിതരണം ചെയ്ത, അതായത് സഹാബത്ത് സുൽഹ് ഹുദൈബിയയിൽ ഹുദൈബിയ സന്ധിയുടെ അടിസ്ഥാനത്തിൽ ഉംറയിൽ നിന്ന് വിരമിച്ച പ്രവാചകൻ മുടി മുറിച്ചിട്ട് നബി ഉംറയിൽ നിന്ന് വിരമിച്ചു എന്നറിയിക്കാൻ വേണ്ടി മുടി വിതരണം ചെയ്തു. അബൂ ത്വൽഹയാണ് അത് കൊടുത്തത്. അങ്ങനെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അന്ന് കൊടുത്ത അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന ആ മുടി അതാണ് കൊണ്ടുവന്നത് എന്ന് ആര് പറയണ്? കാന്തപുരം പറയട്ടെ.
ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വച്ച് അവിടുത്തെ ശറഫാക്കപ്പെട്ട തലമുടി കളയിക്കുകയും അതിന്റെ കഷ്ണം ഓഹരി ചെയ്തു കൊടുക്കാൻ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തതനുസരിച്ച് അവിടുന്ന് ഏൽപ്പിച്ചു.
അവിടുന്ന് ഏൽപ്പിച്ചതനുസരിച്ചുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നതെന്നാ. നഞ്ഞി പേരോടാണല്ലോ മുന്നണി പോരാളിയായി ഈ വിഷയത്തിൽ സംരക്ഷകനായി രംഗത്ത് വന്നത്. മൂപ്പരൊന്ന് പറഞ്ഞോട്ടെ.
പിന്നെന്താ പറഞ്ഞ്? കാന്തപുരം മർക്കസ് സമ്മേളനത്തിൽ പറഞ്ഞത് ഹജ്ജത്തുൽ വദായിന് അബൂ തൽഹ വിതരണം ചെയ്ത മുടികളാണെന്നും വ്യക്തമായ സനദോടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണെന്നുമാണ്. 10 വർഷമായി ഞാനും ഫളിൽ തങ്ങളും തിരുകേശത്തിനു വേണ്ടി ഖസർജിയുടെ പിന്നിൽ നടക്കുന്നു. അവസാനം തിരുനബിയുടെ സ്വപ്നദർശനം ലഭിച്ച അദ്ദേഹം തിരുകേശത്തിന് ചെറിയ കഷ്ണം മുറിച്ചു തരാൻ തയ്യാറാവുകയായിരുന്നു. ഇങ്ങനെ സ്വപ്നം ഉണ്ടായിട്ട് കൊടുത്തു എന്ന് തന്നെ കാന്തപുരല്ല അത് പറഞ്ഞ്, ആ ഖസ്റജി തന്നെയാ പറഞ്ഞത്, അല്ല കാന്തപുരം പറഞ്ഞതല്ല. പിന്നെ ഹജ്ജത്തുൽ വദായിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുടി വിതരണം ചെയ്തിരുന്നു എന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ ആ മുടിയിൽ നിന്ന് തന്നെയാണ് എനിക്ക് തന്നത് എന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഹജ്ജത്തുൽ വദായിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുടി വിതരണം ചെയ്തിരുന്നു എന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ ആ മുടിയിൽ നിന്ന് തന്നെയാണ് എനിക്ക് തന്നത് എന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല.
ഞങ്ങൾ കേട്ടിട്ടുണ്ട്, നാട്ടുകാർ മുഴുവൻ കേട്ടിട്ടുണ്ട്. അപ്പൊ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ മഖഅദഹു മിനന്നാർ. മുത്ത് റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറയുന്നവൻ അവന്റെ സീറ്റ് നരകത്തിൽ റിസർവ് ചെയ്തോട്ടെ എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്.